ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെക്കുന്ന സമയത്ത് അതിൻ്റെ തോല് പെട്ടെന്ന് പൊളിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ശരിക്കും ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കാടമുട്ടയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ തോടെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ആവാതെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ഇത് റിമൂവ് ചെയ്ത് കിട്ടാനായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് മുട്ടയെല്ലാം തന്നെ നമ്മളിതവിടെ പുഴുങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റേതെല്ലാം നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷം നമ്മളതിന് ഇതുപോലൊരു ബോക്സിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാടമുട്ടയല്ല, നോർമലായിട്ടുള്ള നാടൻ മുട്ടയോ അല്ലെങ്കിൽ സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മുട്ടയൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഈ രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ, ഷേക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിനുള്ള മുട്ട എല്ലാ തോടെല്ലാം തന്നെ ശരിക്കും നല്ല രീതിയിൽ പൊട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ തോട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ പഴത്തിൻ്റെ തോലൊക്കെ എടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് തോലെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മുട്ട ഒരല്പം പോലും വേസ്റ്റ് ആവുകയും ചെയ്യില്ല കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് അതിൻ്റെ തോല് വലിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ വിനാഗിരി ഒഴിക്കുക. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ മുട്ടയൊക്കെ ആകുമ്പോൾ, നമ്മളിപ്പോൾ കാട മുട്ടയായത് കാരണം കുഞ്ഞതല്ലേ, അപ്പോൾ നാടൻ മുട്ട അങ്ങനെയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ ഗ്ലാസിൻ്റെ ഉള്ളിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് സ്റ്റീൽ ഗ്ലാസ്സിനകത്തിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതുപോലെ നമുക്ക് അതിൻ്റെ മുട്ടയുടെ തോല് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിന് ശേഷം നമ്മൾ ഈ ഒരു മുട്ടനെ നമ്മളൊന്ന് കഴുകിയെടുത്താൽ മതിയാവും കേട്ടോ. ചെറിയ രീതിയിലൊക്കെ ആ മുട്ടയുടെ ആ തോടിൻ്റെ പൊടി ആ ഒരു മുട്ടയിലേക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനൊന്ന് ജസ്റ്റ് കഴുകിയെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണോ കുക്ക് ചെയ്യുന്നത് ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ കൈപ്പയ്ക്കയൊക്കെ ഇപ്പോൾ ഫ്രൈ ചെയ്യാനോ കറി വെക്കാനോ തോരൻ വെക്കാനോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനൊക്കെ കയ്പ്പയ്ക്ക കൊണ്ട് പറ്റും. പക്ഷേ ഇതിൽ കയ്പ്പ് മാറാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ അതിൻ്റെ വിഷാംശമൊക്കെ പോവാനായിട്ട് നമ്മളിതുപോലെ മുറിച്ചതിന് ശേഷം ചൂടോടുകൂടി തന്നെ കഞ്ഞി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് നേരം ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇരുന്നതിന് ശേഷം നല്ലോണം ഒന്ന് ഞെരടി കഴുകിയിട്ട് നമ്മൾ പിന്നെ ഒരു 2-3 വെള്ളത്തിൽ മാറി മാറി കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഇതിലുള്ള വിഷാംശം ഫുള്ളായി തന്നെ പോവാനും, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു നമ്മൾ കഞ്ഞിവെള്ളം ഒഴിക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ നല്ല പച്ച കടും പച്ച കളറുള്ള കയ്പ്പയ്ക്കയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ തന്നെ കയ്പ്പുണ്ടാവും. ആ ഒരു കയ്പ്പ് പോകാനും ഒക്കെ അത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ തുണികളെല്ലാം മടക്കി വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇതുപോലെ ചുരിദാറ്, ഒക്കെ നമ്മൾ മടക്കി വെക്കുമ്പോൾ നമ്മൾ ഇത് സെപ്പറേറ്റ് ചെയ്ത് മടക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത്യാവശ്യം നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഷോളോ അല്ലെങ്കിൽ അതിൻ്റെ ടോപ്പ് ഇതൊക്കെ നമ്മൾ തിരയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇത് മൂന്നും നമുക്ക് കറക്റ്റായിട്ട് ഒരു ഭാഗത്ത് തന്നെ മടക്കി വെക്കാനായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ചുരിദാറിൻ്റെ ടോപ്പിനെ ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് കൈവശവും ഇതുണ്ട് ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ അതിൻ്റെ പാൻറ്റ് നമ്മൾ അതിലേക്ക് തന്നെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഷോൾ ഉണ്ടല്ലോ, ഷോളും ഈ ഒരു ലെവലിൽ തന്നെ മടക്കിയിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ശരിക്കും ഒന്ന് ചുരുട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഒന്ന് ചുരുട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് നമുക്ക് അലമാറയ്ക്കകത്ത് വെക്കുമ്പോൾ അത് നല്ല വൃത്തിയായി തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്കിപ്പോൾ ഈ ഒരു ചുരിദാറാണ് ഇടുന്നതെങ്കിൽ നമ്മളത് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഷോളും കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് എടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ തിരയേണ്ടതായിട്ട് വരില്ല കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് അലമാരയ്ക്കകത്ത് മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സ് എടുക്കാനും എല്ലാം നമുക്ക് നല്ല സൗകര്യമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ തുണി മടക്കി വെക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ടുള്ള ടിപ്പ്, ഞാനിത് കുറച്ച് നഫറ്റ് ലൈൻ ബോൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഒരുപാടൊന്നും വേണമെന്നില്ല, ഒരു 2 നഫറ്റ് ലൈൻ ബോൾസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി ഒരെണ്ണം ഞാൻ ഇതിനകത്ത് തന്നെ ആക്കി വെക്കുകയാണ്. പിന്നെ ഈ കവർ നമ്മളിതുപോലെ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ നഫറ്റ് ലൈൻ ബോൾസിന് നല്ലൊരു മണമാണ് കേട്ടോ. ആ മണം എല്ലാം പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് നമ്മൾ എടുത്തതിന് ശേഷം ഒരു കത്തി നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുത്ത് ചൂടായ കത്തി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അത് ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു ഈ നഫറ്റ് ലൈൻ ബോൾസിൻ്റെ മണവും ഒന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ ആ 2 നഫറ്റ് ലൈൻ ബോൾസ് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലുമൊക്കെ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ടാബ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പെയിൻ കില്ലർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരു 4 എണ്ണം ഉണ്ട് കേട്ടോ. അത് കുറേ നാളായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഡേറ്റ് എല്ലാം എക്സ്പയർഡ് ആയിട്ട് കുറേ നാളായി കളയാനായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് 4 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് ഇതുപോലെ ഒരു ഇടികല്ല് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മളിതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബോറിക് ആസിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബേക്കിംഗ് സോഡയ്ക്ക് പകരം ബോറിക് ആസിഡ് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ക്യാരംസ് ഒക്കെ കളിക്കുന്ന സമയത്ത് അതിലിടുന്ന ആ ഒരു പൗഡർ ഉണ്ടല്ലോ അത് കേട്ടോ. ഇനി നമുക്കിതുപോലെ ടാബ്ലറ്റ്, കാലിയായിട്ടുള്ള ടാബ്ലറ്റിൻ്റെ കവറുണ്ടല്ലോ അതെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ ഒരു പൊടി ഉണ്ടല്ലോ അത് നമ്മളൊരു യൂസ് ചെയ്യാത്തൊരു പഴയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ആ പാത്രം കഴുകുന്ന ഡിഷ് വാഷിലേക്ക് സോപ്പൊക്കെ വാങ്ങുന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ യൂസ് ചെയ്യാത്തൊരു സ്പൂണും എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം, ഒരുപാട് ഒഴിക്കരുത്, വളരെ കുറച്ച് വെള്ളം ഒഴിക്കുമ്പോഴേക്കും തന്നെ ഇത് നന്നായി ഒന്ന് മൊത്തമായിട്ട് ഒരു നമുക്കിതുപോലെ ഒന്ന് മിക്സായി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് എന്തിനാന്ന് വെച്ചാൽ ഈ ടാബ്ലറ്റിൻ്റെ ഈ കവറ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിനകത്തേക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഇതിനകത്തും ഫുള്ളായി ഫുള്ളായി തന്നെ നമ്മൾ ഇതുപോലെ നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് വെക്കാനൊക്കെ നമുക്ക് വളരെ സൗകര്യമായിരിക്കും. ഇതെന്തിനാന്ന് വെച്ചാൽ രാത്രി സമയത്ത് നമ്മുടെ വീടുകളിൽ ഇഷ്ടംപോലെ പാറ്റയുടെയും പല്ലിയുടെയും ശല്യം ഉണ്ടാവും. മെയിനായിട്ട് കിച്ചണിൽ പാറ്റയുടെ ശല്യമായിരിക്കും. നമ്മൾ കബോർഡും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും രാത്രി സമയത്ത് നമ്മൾ എത്ര വൃത്തിയാക്കി സൂക്ഷിച്ചാലും അതിനകത്ത് ചെറിയ ചെറിയ പാറ്റയും വലിയ പാറ്റയായിട്ടൊക്കെ വരും. അതുപോലെ ഗ്യാസ് സിലിണ്ടർ വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഈ പാറ്റയുടെ ശല്യം കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ രാത്രി സമയത്ത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് എവിടേക്കാണോ എപ്പോഴും പാറ്റയുടെ ശല്യമുള്ളത്, എനിക്ക് മെയിനായിട്ട് കബോർഡിനകത്തൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ ഇതുപോലെ ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇത് പിറ്റേന്ന് തന്നെ എടുത്ത് കളയണമെന്നില്ല. ഇതിൻ്റെ മണം ഫുള്ളായി പോയി അത് നല്ല കട്ടിയായി വരുന്ന ആ ഒരു ടൈം വരെ നമുക്കൊരു 3-4 ദിവസമൊക്കെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാറ്റയുടെ ശല്യം നമ്മുടെ വീട്ടിൽ നിന്ന് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പാറ്റയുടെ ശല്യം മാത്രമല്ല കേട്ടോ, അതുപോലെ തന്നെ പല്ലിയുടെ ശല്യം നമുക്കിങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ വലിയ ഉറുമ്പ്, എട്ടുകാലി, ഈ പഴുതാരയൊക്കെ നമ്മുടെ വീട്ടിൽ രാത്രി സമയത്തൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഗ്യാസ് സിലിണ്ടർ, ഗ്യാസ് അടുപ്പിൻ്റെ ഈ സൈഡിൽ ഹോളിൽ കൂടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പാറ്റയൊക്കെ വന്നിട്ട് അതിൻ്റെയൊക്കെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണോ പാറ്റയുടെ ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ വെച്ചത് നമുക്ക് രാവിലെ ആകുമ്പോൾ മാറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ രാത്രി സമയത്ത് പിന്നെയും നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പൂണും കാര്യങ്ങളൊക്കെ തവിയൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്തും അതിനകത്തും നമ്മൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു വെക്കുന്ന സമയത്ത് നമ്മൾ പാത്രങ്ങളിൽ അങ്ങനെയൊന്നും ആവുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചെറിയൊരു ടാബ്ലറ്റിൻ്റെ ഒരു പീസാണ് നമ്മൾ അതിനകത്ത് വെക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യം അനുസരിച്ച് എടുക്കുക മാറ്റുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ളതെന്നുണ്ടെങ്കിൽ ഇതുപോലെ അല്ലാത്തത് നമുക്ക് എവിടെയൊക്കെയാണോ പല്ലിയുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ട്യൂബ് ലൈറ്റിൻ്റെ ഭാഗത്തൊക്കെ പല്ലി വരാറുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ജസ്റ്റ് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല്ലിയുടെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നഫറ്റ് ലൈം ബോൾസും അതുപോലെ തന്നെ എക്സ്പയർഡ് ആയിട്ടുള്ള ടാബ്ലറ്റിൻ്റെയും ടാബ്ലറ്റ് കവറിൻ്റെയും തന്നെ ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടി ആവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.